അഴകിനൊരാമുഖമായ ഭാവം അതിലാരുമലിയുന്നൊരിന്ദ്ര.
ഗ്രാമവിശുദ്ധിയും നഗരകാപട്യവും ഒരേപോലെ തിരയിലെത്തിക്കാൻ കെൽപ്പുള്ളൊരു അഭിനേത്രി. വേണ്ടിവന്നാൽ മായമില്ലാത്ത ഹാസ്യം കൂടി അനായാസമായി തനിക്ക് വഴങ്ങുമെന്ന സൂചനയും നൽകിയിട്ടുണ്ട്. കരഞ്ഞും കരയിപ്പിച്ചും പ്രേക്ഷകനെ ഒരേപോലെ കയ്യിലെടുത്ത അനുഭവവും സ്വന്തം. എന്നിട്ടുമെന്തുകൊണ്ട് ഗീതാ വിജയൻ നല്ല നായികമാരുടെ, നല്ല സ്വഭാവ നടിമാരുടെ ഷോർട്ട് ലിസ്റ്റിൽ ഇടം നേടിയില്ല? അന്നുമിന്നും മലയാള സിനിമയിലെ ഏകാന്ത ചന്ദ്രികയായി തുടരുന്ന ഗീതാ വിജയനെക്കുറിച്ച് ഒരു വീഡിയോ എങ്ങനെ ചെയ്യാതിരിക്കും? തൃശ്ശൂരുകാരി ഗീതാ വിജയനെ സിനിമയുമായി ബന്ധിപ്പിക്കുന്ന ഏക കണ്ണി വലിയമ്മയുടെ മകളായ രേവതിയായിരുന്നു. രേവതിയുടെ സ്നേഹപൂർവ്വമുള്ള നിർബന്ധം കൊണ്ട് മാത്രം ഹരിഹർ നഗറിലെ മായയാവാനെത്തിയ ഗീതാ വിജയൻ ആദ്യ ദിവസം തന്നെ റീടേക്കുകളില്ലാതെ അഭിനയിച്ച് സംവിധായകരെ അതിശയിപ്പിച്ചു കളഞ്ഞു. നായകന്മാരുടെ കൂട്ടയോട്ടങ്ങൾ കൊണ്ടും കോപ്രായങ്ങൾ കൊണ്ടും ആദ്യരംഗങ്ങൾ നിറച്ച സിനിമയ്ക്ക് മുറുക്കം വരുന്നത് മായ എന്ന ഗീതയുടെ കഥാപാത്രത്തിന്റെ വരവോടെ. ചിത്രത്തിന്റെ പ്രസാദാത്മക പശ്ചാത്തലത്തിലേക്ക് വിഷാദം കുത്തിനിറച്ച മുഖഭാവത്തോടെ മായ വന്നിറങ്ങുന്നു. വിഷാദഭരിതമെങ്കിലും ചടുലചലനങ്ങൾ മുൻകാലങ്ങളിലെ അവളുടെ സ്മാർട്ട്നെസ്സിന് സാക്ഷ്യപത്രങ്ങളാവുന്നുണ്ട്. ഹാസ്യ സിനിമകളുടെ പരമ്പരാഗത രീതിയിൽ നിന്ന് വ്യത്യസ്തമായി പ്രണയഭാവങ്ങളില്ലാത്തൊരു നിർമ്മിതിയായിരുന്നു ഹരിഹർ നഗറിലെ ഗീതയുടെ മായ. പ്രണയത്തിനുവേണ്ടി ഒന്നല്ല നാല് ചെറുപ്പക്കാർ പിന്നാലെ നടന്നിട്ടും സമയം ചെലവഴിക്കാൻ മായയ്ക്ക് കഴിയുന്നില്ല. ഏകലക്ഷ്യത്തിനു വേണ്ടി പ്രയത്നിക്കുന്ന മായ എന്ന കഥാപാത്രം പുതുമുഖ നായികയ്ക്ക് സ്വാഭാവികമായ പതർച്ചകളൊന്നും കൂടാതെ ഗീതാ വിജയൻ ഭംഗിയാക്കി. ആദ്യ സിനിമ എക്കാലത്തെയും വലിയ വിജയങ്ങളിലൊന്ന്. ഒറ്റ പടം കൊണ്ട് തന്നെ ഗീത എന്ന അഭിനേത്രി കത്തിനിൽക്കുന്ന കാലത്തും ഗീതാ വിജയൻ എന്ന പേര് പ്രേക്ഷകരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. പക്ഷേ തെരഞ്ഞെടുപ്പിന്റെ കൗശലത്തിൽ അരങ്ങേറ്റ വർഷം തന്നെ ഗീത പിന്നാക്കം പോയി. ആറ് സിനിമകളാണ് ഹരിഹർ നഗർ പുറത്തിറങ്ങിയ തൊണ്ണൂറ്റി ഒന്നിൽ നടി അഭിനയിച്ചത്. ചാഞ്ചാട്ടത്തിലെ നായകന്റെ ഓഫീസ് സ്റ്റാഫ് മേരി, ഇരിക്കൂ എം ഡി അകത്തുണ്ടെന്ന സിനിമയിലെ നായകന് പണം കടം കൊടുക്കുന്ന അയൽക്കാരി പെൺകുട്ടി മഞ്ജു, ഗാനമേളയിലെ കോളേജ് കുമാരി. ഗീതയുടെ കഥാപാത്രങ്ങൾക്കൊന്നിനും കഥാഗതിയിൽ പ്രാമുഖ്യമുണ്ടായില്ല. കൺകെട്ടിലെ ശ്രീനിവാസന്റെ മാജിക് കുളമാക്കുന്ന വാനിഷിംഗ് ബ്യൂട്ടി ഗീതാ വിജയന്റെ ആ വർഷത്തെ മികച്ച വേഷങ്ങളിലൊന്നായിരുന്നു. പക്ഷേ സിനിമ ശ്രദ്ധിക്കപ്പെട്ടില്ല. ഓർമ്മയിൽ എക്കാലവും സൂക്ഷിക്കാൻ കഴിയുന്ന ഒരു കഥാപാത്രം പോലും തൊണ്ണൂറ്റി രണ്ടും ഗീതാ വിജയന് നൽകിയില്ല. മൂന്ന് ചിത്രങ്ങളിൽ അവർ ആ വർഷം അഭിനയിച്ചു. നായകനെയും നായികയെയും മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കിണഞ്ഞു പരിശ്രമിക്കുന്ന ബീന എന്ന നേഴ്സായി ഫസ്റ്റ് ബെല്ലിൽ, ജഗദീഷും രേഖയും സ്കോർ ചെയ്ത ഗൃഹപ്രവേശത്തിൽ നായകന്റെ സഹോദരി തുളസിയായി ഗീതാ വിജയൻ തന്നിലെ മികച്ച അഭിനേത്രിയുടെ സാധ്യതകൾ തൊണ്ണൂറ്റി രണ്ടിലും ഓർമ്മപ്പെടുത്തി. കലാക്ഷേത്രയിൽ ഒപ്പം പഠിച്ച ആത്മസുഹൃത്തായ സുകന്യയുടെ മലയാളത്തിലെ ഡെബ്യൂ മൂവി അപാരതയിലും ഉണ്ണിമേരിയുടെ മകൾ ഷീലയായി നല്ലൊരു കഥാപാത്രം ഗീത ആ വർഷം അഭിനയിച്ചു. നായികാവേഷങ്ങളിൽ നിന്ന് അനിയത്തി വേഷങ്ങളിലേക്ക് ചുവടുമാറുന്ന ഗീതാ വിജയനെ തൊണ്ണൂറ്റിമൂന്ന് കാണിച്ചു തന്നു. അല്പമൊരു എരിവുള്ള അനിയത്തി വേഷങ്ങൾ തന്മയത്വത്തോടെ കൈകാര്യം ചെയ്യാൻ എളുപ്പം ഈ നടിക്ക് കഴിഞ്ഞു. സ്ത്രീധനത്തിലെ പ്രസന്ന തന്നെ മികച്ച ഉദാഹരണം. സഹോദരന്റെ ഭാര്യയെ കണക്കറ്റ് ദ്രോഹിക്കുന്ന പ്രസന്ന ഒടുവിൽ ഭർത്തൃവീട്ടിലെ സ്നേഹമസൃണമായ ചുറ്റുപാടിൽ അവളിൽ കുറ്റബോധം ഉടലെടുക്കുന്നു. മലയാള സിനിമയിൽ ഗീതാ വിജയന് ലഭിച്ച പൂർണ്ണ വളർച്ചയുള്ള ഏക അനിയത്തി വേഷമായിരുന്നു സ്ത്രീധനത്തിലേത്. ഡോക്ടർ ജെസ്സിയായി ഗീത, മായയായി ഗീതാ വിജയൻ. രണ്ട് ഗീതമാർ ആദ്യമായി ഒന്നിക്കുന്നത് തൊണ്ണൂറ്റിമൂന്നിലെ സിറ്റി പോലീസിലാണ്. ഗാന്ധർവത്തിലെ സോണിയും സരോവരത്തിലെ ജയയും വക്കീൽ വാസുദേവിലെ ശോഭയുമടക്കം അഞ്ച് ചിത്രങ്ങളിലായിരുന്നു ആ വർഷം ഗീതാ വിജയനെ കണ്ടത്. ഗീതാ വിജയന് തിരക്കേറിയ വർഷമായിരുന്നു തൊണ്ണൂറ്റിനാല്. അഭിനയിച്ച എട്ട് ചിത്രങ്ങളിൽ ഭാര്യയിലെ സുജാതയും നന്ദിനിയൊപ്പോളിലെ ചാരുലതയും കുടുംബ പ്രേക്ഷകർക്കിടയിൽ നടിയുടെ സ്വീകാര്യത വർദ്ധിപ്പിച്ചു. രണ്ടു സിനിമകളും ജനപ്രിയ വാരികകളിലെ സൂപ്പർ ഹിറ്റ് നോവലുകളുടെ അനുകൽപ്പനങ്ങളായിരുന്നു. ചേട്ടന്റെ ഭാര്യയുടെ ക്രൂരതകൾക്കിടയിൽ വേവുന്ന പാവം പിടിച്ച സുജാതയെ ചേട്ടന് തന്നെ സംരക്ഷിക്കാൻ കഴിയില്ലെന്ന തിരിച്ചറിവിൽ ബാബുക്കുട്ടനൊപ്പം ഇറങ്ങിപ്പോകുന്ന അവളുടെ മനസ്ഥൈര്യത്തെ ഉള്ളിൽ തട്ടുന്ന വിധം തന്നെ നടി ആവിഷ്കരിച്ചു. നന്ദിനിയൊപ്പോൾക്കും മക്കൾക്കുമുള്ള ഭക്ഷണം വിളമ്പുന്നതിന് കണക്കു പറയുന്ന സുനിതയുടെ മായയോട് ഭക്ഷണം നൽകുന്നതിൽ ലാഭവും നഷ്ടവും നോക്കാൻ തനിക്കും വീട്ടുകാർക്കും ചായക്കട നടത്തി പരിചയമില്ലെന്ന് മുഖത്തടിച്ച പോലെ പറയുന്ന നന്ദിനിയൊപ്പോളിലെ ചാരുലതയെ മറക്കാൻ പ്രേക്ഷകർക്ക് കഴിയില്ല. കാബൂളിവാലയിലെ ഗീത, മരണമാല്യത്തിലെ നടുറോഡിൽ കൊല്ലപ്പെടുന്ന സിസിലി, മിന്നാരത്തിലെയും തേന്മാവിൻ കൊമ്പത്തിലെയും സഹോദരി വേഷങ്ങൾ തൊണ്ണൂറ്റിനാല് എന്തുകൊണ്ടും അങ്ങനെ ഗീതാ വിജയന് മധുരതരമായ ഓർമ്മയായി. കരിയറിൽ ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ അഭിനയിച്ച വർഷം തൊണ്ണൂറ്റഞ്ച് ഗീതാ വിജയന് എണ്ണത്തിൽ മാത്രമേ നേട്ടമായുള്ളൂ. പതിനൊന്ന് സിനിമകളിലാണ് ആ വർഷം നടിയെത്തിയത്. മാന്നാർ മത്തായി സ്പീക്കിങ്ങിലെ വില്ലന്റെ ഭാര്യ മായ മാത്രം ഗീതാ വിജയന്റെ അഭിനയമേന്മയ്ക്ക് അടിവരയിട്ടു. ആറ്റിറമ്പിൽ ആൽമരക്കൊമ്പിൽ എന്ന പാട്ടിലെ മായയുടെ നിസ്സഹായ മുഖം അന്നും ഇന്നും പ്രേക്ഷകന്റെ ഉള്ളിലെ വിങ്ങലാണ്.
അമ്മ മനം തേങ്ങും തുടർക്കഥയോ കൺമണിയെ.
കാക്കയ്ക്കും പൂച്ചയ്ക്കും കല്യാണത്തിൽ തേപ്പുകാരിയാണെങ്കിലും ദിലീപിന്റെ പേറാവാൻ കഴിഞ്ഞു. നർത്തകിയായ ഗീതാ വിജയന് ലാസ്യഭാവങ്ങൾ പ്രകാശനം ചെയ്യാനുള്ള കരിയറിലെ ഏക അവസരം വന്നണഞ്ഞതും തൊണ്ണൂറ്റി അഞ്ചിൽ ശശിനാസിലൂടെ. സിനിമയ്ക്ക് പക്ഷേ വാണിജ്യ വിജയം അന്യമായി. അച്ഛൻ കൊമ്പത്തമ്മ വരമ്പത്തിലെ മായ, സാക്ഷ്യത്തിലെ മിലിട്ടറി നഴ്സ്, രഥോത്സവത്തിൽ കൊച്ചിൻ ഹനീഫ പ്രണയിക്കുന്ന സീതമ്മ, തക്ഷശിലയിലെ വനിതാ കേഡറ്റ്, കഥാപാത്രങ്ങളിലെ ആവർത്തന വിരസതയാവണം ഒരഞ്ച് വർഷത്തെ ബ്രേക്കിന് നടിയെ പ്രേരിപ്പിച്ചത്. ഇക്കാലത്താണ് മോഡലായ സതീഷുമായുള്ള ഗീതാ വിജയന്റെ വിവാഹവും. ഉന്നതങ്ങളിലെ സലോമിയായി തികഞ്ഞൊരു സ്റ്റൈലിഷ് ആക്ട്രസായി ഗീതാ വിജയൻ തിരിച്ചെത്തിയത് രണ്ടായിരത്തി ഒന്നിൽ. തമിഴ്, ഹിന്ദി ചിത്രങ്ങളിലൊക്കെ അഭിനയിച്ചതിന്റെ വഴക്കം ഉന്നതങ്ങളിലെ സലോമിയെ ആദ്യന്തം മനോഹരമാക്കിയിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ കിളിച്ചുണ്ടൻ മാമ്പഴത്തിലെ ശ്രീനിവാസന്റെ ഭാര്യയായും നടി സാന്നിധ്യമറിയിച്ചു. രണ്ടായിരത്തി നാലിലെ സേതുരാമയ്യർ സി ബി ഐയിൽ ടൈലർ മണിയെ സെഡ്യൂസ് ചെയ്യുന്ന മോസി ഗീതയുടെ കരിയറിലെ തന്നെ വേറിട്ട വേഷങ്ങളിലൊന്നായി. ഇതേ വർഷം വെട്ടത്തിൽ അഭിസാരികയായും ഇമേജുകൾക്കതീതയായ അഭിനേത്രിയാണ് താനെന്ന് ഗീതാ വിജയൻ തെളിയിച്ചു. ഇൻ ഹരിഹർ നഗറിന്റെ രണ്ടാം ഭാഗമായ ടു ഹരിഹർ നഗറിൽ ഗസ്റ്റ് റോളിൽ അടവുകൾ പതിനെട്ടും പയറ്റിയ കാലമെന്ന പാട്ടിൽ രണ്ടായിരത്തി എട്ടിലും താൻ പഴയ അതേ ഗീതാ വിജയൻ തന്നെയാണെന്ന് നടി തെളിയിച്ചു.
വർഷങ്ങൾ പതിനെട്ടെണ്ണം പാഞ്ഞെങ്ങു പോയി.